നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക്. ബിഗ് ബോസ് തുടങ്ങി ഇപ്പം 10 ദിവസമായി. ഇപ്പം എല്ലാ കണ്ടസ്റ്റന്റിനെയും 19 പേരെയും നമ്മൾ ഏകദേശം മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഗെയിമിംഗ് കളിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഏക ഒരു കളി ഒരാളേ ഉള്ളൂ, അത് my G അനീഷ് എന്ന് പറയുന്ന അനീഷ്. ബാക്കി എല്ലാവരും ഗെയിം കളിക്കുന്നുണ്ട്. പിന്നെ അക്ബറുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു അനീഷാണ് ഇച്ചിരി ബെറ്റർ എന്ന് തോന്നുന്നു. കാരണം ഈ അവിടെ ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്ന കാര്യങ്ങൾ ഏകദേശം കണ്ണിങ്ങോടെ പറയുന്ന ആള് അനീഷ് തന്നെയാണ്. പിന്നെ അക്ബറും പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു പക്ഷെങ്കിൽ എൻ്റെ പ്രഡിക്ഷൻ ശരിയാണെങ്കിൽ ഒരു പക്ഷേ അനീഷ് തന്നെയായിരിക്കും ഈ ബിഗ് ബോസിലെ വിന്നറെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അതിനിടയ്ക്ക് കയറി വരാൻ പറ്റുന്ന രണ്ടു മൂന്ന് കഥാപാത്രങ്ങൾ, രണ്ടു മൂന്ന് വിന്നേഴ്സാണ് പാനി ശരത്ത്, അതുപോലെ തന്നെ അക്ബർ, ഷാനവാസ്, ഇങ്ങനെ കയറി വരാൻ ചാൻസ് ഉണ്ട്. ബാക്കിയുള്ളവരും ബില്ലിംഗ് ആണ്, അവർ ഗെയിമിന് വേണ്ടി പ്രയത്നിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ അവരെ അങ്ങോട്ട് മുൻനിരയിലേക്ക് വരാൻ ഇച്ചിരി പാടുപെടുന്നുണ്ട്. പാടുപെടുന്നതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന്റെ സ്ക്രീനിങ്ങിൽ പലരെയും കാണുന്നില്ല. സ്ക്രീൻ സ്പേസ് കിട്ടുന്ന പലരെയും നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കഴിഞ്ഞ ബിഗ് ബോസുകളിൽ സ്ക്രീൻ സ്പേസ് കിട്ടിയ, അല്ലെങ്കിൽ ആദ്യം മുതലേ നല്ല രീതിയിൽ സ്ക്രീൻ സ്പേസ് ഉള്ള വ്യക്തികളാണ് മിക്കപ്പോഴും വിജയിയായിട്ടുള്ളത്. സ്ക്രീൻ സ്പേസ് എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന കാര്യങ്ങൾ സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ അണിയറക്കാർക്ക് തന്നെ ക്രെഡിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ അവർ പുറത്തുവിടുന്നു. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ my G അനീഷ് ആയിരിക്കാം ഏകദേശം ഒരു മുൻനിരയിലേക്ക് വരുന്ന താരവും തോന്നുന്നു. അതോടൊപ്പം തന്നെ അക്ബറും വരുന്നുണ്ട്. പക്ഷെങ്കിൽ my G അനീഷ് ചില കാര്യങ്ങളൊക്കെ പറയുന്നത് ആദ്യമൊക്കെ അനീഷിന്റെ ഈ ചൊറിയൻ സ്വഭാവം എന്ന് തന്നെ പറയാം. ആ സ്വഭാവം നമ്മൾ എല്ലാവർക്കും ഒരു വിമർശനാതീതമായ സ്വഭാവങ്ങളാണ് പലപ്പോഴും കാണിച്ചിട്ടുള്ളത്. പക്ഷേ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോഴൊക്കെ വരുമ്പോഴത്തേന് അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നല്ല മനുഷ്യനുണ്ടെന്നുള്ളൊരു തോന്നൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ബിഗ് ബോസിൽ മോഹൻലാൽ വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ആങ്കറായ മോഹൻലാൽ അദ്ദേഹത്തിന്റെ സമയത്ത് ഈ ശരിയ പറയുന്നുണ്ട് ഈ അനീഷിൽ ഒരു നല്ല മനുഷ്യനുണ്ടെന്ന്. അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ ദിവസം ഷാനവാസിന് തന്റെ ക്യാപ്റ്റൻ പദവി ഒഴിഞ്ഞു കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അടുത്ത് അദ്ദേഹത്തിനോട് പറഞ്ഞ് എന്തെങ്കിലും വിലപിടിപ്പുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറഞ്ഞപ്പം ആ സമയത്ത് ഈ അനീഷ് കൊടുത്ത ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ തൻ്റെ കയ്യിൽ ഉപയോഗിക്കാത്ത ഒരു സാധനമേ ഉള്ളെന്നും വളരെ മാന്യമായ രീതിയിൽ, കാരണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും കണ്ട ചൊറിയൻ അനീഷിന്റെ എല്ലാ സ്വഭാവങ്ങളും മാറ്റി നല്ലൊരു, അതായത് എൻ്റെ കയ്യിലുള്ള ഉപയോഗിക്കാത്ത ഒരു സാധനം മാത്രമേ ഉള്ളൂ, അത് ഈ ചീപ്പാണ്, അത് ഞാൻ എൻ്റെ വളരെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഹാർട്ടിൽ നിന്ന് തരുന്നു എന്നൊക്കെ പറയുമ്പം അത് പ്രേക്ഷകർ കണ്ടിരിക്കുമ്പോൾ അയാളിലുള്ള നല്ല മനുഷ്യനെ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ അയാൾ പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ തെറ്റായിട്ടൊന്നുമില്ല, ശരിയായിട്ടുള്ള കാര്യങ്ങളാണ് പലതും പറയുന്നത്. പിന്നെ ഒരു ടാസ്കിൽ അദ്ദേഹം വാശി പിടിക്കുന്നുണ്ട് പല കാര്യങ്ങളിലും. പക്ഷെ നമ്മൾ കഴിഞ്ഞ ബിഗ് ബോസിലും അതുപോലെ തന്നെയായിരുന്നു. ഈ റോബിൻ രാധാകൃഷ്ണനാണെങ്കിലും അഖിൽമാരാരാണേലും അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിലും ആദ്യം അവരെ നമ്മൾ പ്രേക്ഷകർ സ്വീകരിക്കുന്ന ഒരു രീതി ആദ്യം നെഗറ്റീവ് വരും, പിന്നെ അത് കഴിഞ്ഞ് നല്ലൊരു പോസിറ്റീവിലേക്ക് എത്തും, പിന്നെ ആൾക്കാർ ജനങ്ങളിലേക്ക് ഹൃദയത്തിലേക്ക് കൊണ്ട് നടക്കും. അങ്ങനെ ഒരു കഥാപാത്രമാണ് അനീഷ്. ബാക്കിയുള്ളവരെയൊക്കെ ഞാൻ മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. പക്ഷെ എനിക്ക് പെട്ടെന്ന് എൻ്റെ കണ്ണിൽ അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ കണ്ണിലേക്ക് അല്ലെങ്കിൽ ആദ്യം കാണുന്ന ഒരാളിലേക്ക് ഏതെങ്കിലും രീതിയിൽ ആകർഷിക്കുന്ന ഒരു വ്യക്തിത്വമല്ല, ഒരു പ്രത്യേക ക്യാരക്ടർ അവിടെ മെനയാൻ അയാൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അല്ല, ബിഗ് ബോസിന്റെ ആ സ്ക്രീൻ സ്പേസ് ഉപയോഗിക്കാൻ, രീതിയിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ബാക്കി എല്ലാവരും പല കാര്യങ്ങളും ചെയ്യാൻ ഒരുങ്ങിയിരിക്കുമ്പോൾ പല കാര്യങ്ങളിലും ഇൻവോൾവ് ആയി, അതായത് ഫുഡില്ല, ഡ്രസ്സില്ല എന്നൊക്കെ അവരുടെ പല കാര്യങ്ങളിലേക്ക് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അനീഷ് പലപ്പോഴും തൻ്റെ അല്ലെങ്കിൽ ആ സമയത്തും പല ഗെയിം പ്ലാനാണെന്ന് തോന്നുന്നു, പല കാര്യങ്ങളും മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകളെ കുറിച്ച് ചൂണ്ടിക്കാണിക്കാൻ ഒരു ഇത് കാണിക്കുന്നുണ്ട്. അപ്പം 100% എൻ്റെ ഒരു വിശ്വാസം അനുസരിച്ച് ഒരുപക്ഷെ അനീഷ് ആയിരിക്കും വിന്നറെന്ന് തോന്നുന്നു. My G Aneesh എന്ന് പറയുന്ന കോമണറായിട്ട് വന്നിട്ടുള്ള അനീഷ് ആയിരിക്കാം. പക്ഷെ മറ്റുള്ളവർക്ക് വിജയസാധ്യതയില്ലെന്നല്ല, എൻ്റെ ഒരു പ്രഡിക്ഷൻ മാത്രമാണ്. ഇപ്പൊ നമുക്ക് ഇത്രയും 10 ദിവസത്തിനുള്ളിൽ നടന്ന എൻ്റെ ഒരു വിലയിരുത്തൽ മാത്രമാണ്. ബാക്കി എല്ലാവരും എപ്പം നിമിഷവും ഏത് നിമിഷവും എവിടെ കളി തുടങ്ങുന്നതല്ല തീരുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. അവരടുത്ത് കയറി വരാനുള്ള എല്ലാ ചാൻസും ഉണ്ട്.